രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്നിന് മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബഡ്ജറ്റ് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman അവതരിപ്പിക്കും. ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി എട്ട് ബഡ്ജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യ ധനമന്ത്രി എന്ന നേട്ടമാണ് ഇതിലൂടെ nirmala sitharaman ലഭിക്കുന്നത്. ഇതിനു മുൻപ് ഇന്ത്യൻ ബഡ്ജറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിമാർ ആരൊക്കെയാണ്? ഇത് പറയുന്നതിന് മുൻപ് ഇന്ത്യയിലെ ബഡ്ജറ്റിന്റെ ചരിത്രത്തെ പറ്റി പറയേണ്ടി വരും. ഇതിനായി ആയിരത്തി എണ്ണൂറ്റി അറുപതിലേക്ക്, അതായത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്തേക്ക് പോകേണ്ടി വരും. ആയിരത്തി എണ്ണൂറ്റി അറുപത് ഏപ്രിൽ ഏഴിന് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ സ്കോട്ടിഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനും രാഷ്ട്രതന്ത്രജ്ഞനുമായ ജെയിംസ് വിൽസണാണ് union budget ആദ്യമായി അവതരിപ്പിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യ ബഡ്ജറ്റിൽ വരുമാന സ്രോതസ്സിന്റെ നാല് ഘടകങ്ങൾ പ്രതിപാദിപ്പിക്കപ്പെട്ടു. ബഡ്ജറ്റിൽ സ്വത്ത്, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്, സെക്യൂരിറ്റികൾ, ശമ്പളം, പെൻഷൻ, വരുമാനം എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കണക്കിലെടുക്കുന്നു. എന്നാൽ അന്ന് രണ്ട് നികുതി സ്ലാബുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വ്യക്തിയുടെ വാർഷിക വരുമാനം അഞ്ഞൂറ് രൂപയിൽ കുറവാണെങ്കിൽ രണ്ട് ശതമാനം നികുതിയും, അതേസമയം അഞ്ഞൂറ് രൂപയിൽ കൂടുതലുള്ള വരുമാനമുണ്ടെങ്കിൽ നാല് ശതമാനം നികുതിയും വിധേയമായിരുന്നു. ഇതനുസരിച്ച് അഞ്ഞൂറ് രൂപയിൽ താഴെ വരുമാനമുള്ളവർ പത്ത് രൂപ നികുതിയും ഉയർന്ന വരുമാനമുള്ളവർ ഇരുപത് രൂപ നികുതിയും അടയ്ക്കേണ്ടി വന്നു. ഇനി ഇന്ത്യ അതിന്റെ ആദ്യത്തെ സ്വതന്ത്ര ബഡ്ജറ്റിന് സാക്ഷ്യം വഹിച്ചത് എപ്പോഴാണെന്നറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ ഇരുപത്തിയാറിനാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ union budget അവതരിപ്പിച്ചത്. ആ കാലത്ത് ധനമന്ത്രിയായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടിയായിരുന്നു ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബഡ്ജറ്റ് അവതരിപ്പിച്ചതോടെയാണ് തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചെന്നുള്ള മുൻ ധനമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡ് nirmala sitharaman മറികടന്നത്. അതുവരെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനും ഇടയിൽ ആറ് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ പേരിലായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന് നേട്ടം ഇപ്പോഴും മൊറാർജി ദേശായിയുടെ പേരിലാണ്. ഇതുവരെ അദ്ദേഹം ആകെ പത്ത് ബഡ്ജറ്റുകൾ അവതരിപ്പിച്ചു. ഈ നേട്ടം ഇനിയും മറികടക്കാനുണ്ട്. മൊറാർജി ദേശായി തന്റെ ആദ്യ ബഡ്ജറ്റ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അവതരിപ്പിക്കുകയും അഞ്ചു വർഷം തുടർച്ചയായി അഞ്ച് സമ്പൂർണ്ണ ബഡ്ജറ്റുകളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനും ഇടയിൽ ഒരു ഇടക്കാല ബഡ്ജറ്റും അവതരിപ്പിച്ചു. നാല് വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ അദ്ദേഹം മറ്റൊരിടക്കാല ബഡ്ജറ്റും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മൂന്ന് സമ്പൂർണ്ണ ബഡ്ജറ്റുകളും അവതരിപ്പിച്ചു. മൊത്തം പത്ത് ബഡ്ജറ്റുകൾ അദ്ദേഹം അവതരിപ്പിച്ചു. ഒൻപത് തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ച മുൻ ധനമന്ത്രി പി ചിദംബരമാണ് ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചവരിൽ രണ്ടാം സ്ഥാനത്ത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൌഡയുടെ നേതൃത്വത്തിലുള്ള ഐക്യമുന്നണി സർക്കാരിന്റെ കാലത്താണ് ചിദംബരം ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് സർക്കാരുകളുടെ കാലത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്ന മൂന്ന് വർഷത്തെ കാലയളവൊഴികെ അദ്ദേഹം നിരവധി തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. മുൻ രാഷ്ട്രപതി പ്രണബ് മുഖർജി ധനമന്ത്രിയായിരിക്കെ എട്ട് ബഡ്ജറ്റുകളാണ് അവതരിപ്പിച്ചത്. ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ബഡ്ജറ്റ് അവതരണമാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുഖർജി ആദ്യമായി ബഡ്ജറ്റ് അവതരിപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അദ്ദേഹത്തിന്റെ അവസാന ബഡ്ജറ്റ് അവതരണം. നിലവിൽ കേന്ദ്ര ധനമന്ത്രിയായ nirmala sitharaman രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരണം അവരുടെ തുടർച്ചയായ എട്ടാമത്തെ ബഡ്ജറ്റ് അവതരണമാണ്.